വിഷം ഭഗവാനെ, ഭക്ഷണം കഴിക്കുമ്പോൾ വിഷം കുടിക്കുന്നത്, വെള്ളം കുടിക്കുന്നത് വിഷമാണെന്ന് പറഞ്ഞുവല്ലോ. വെള്ളം ഇല്ല, അത് എഴുതിയത് ശരിയാട്ടോ, വായിച്ചത് തെറ്റിയതാ. വെള്ളം കുടിക്കുന്നത് വിഷമാണെന്ന് പറഞ്ഞുവല്ലോ. അപ്പോ ഇവിടെയൊക്കെ കുറച്ചൊരു നീക്കുപോക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കൂടെ? അതൊരു ശീലാക്കണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏ വ്യക്തിപരമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ വെള്ളം കുടിക്കാറില്ല, കഴിച്ചു കഴിഞ്ഞിട്ടാ കുടിക്കാറ്. എന്നാ ഇന്ന് കുടിച്ചു, അപ്പൊ സ്വാമി വിഷം കുടിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് ഓരോരോ ദേ സ്ഥിതിക്ക് അനുസരിച്ചാണ്. ഏഴ് തലമുറ അത് ശീലിച്ചു വരികയാണെങ്കിൽ അതുകൊണ്ട് ദോഷമില്ലെന്നൊരാചാര്യൻ പറഞ്ഞു കേട്ടു. അതിൽ വാസ്തവമുണ്ടോ? ശരിയാണതാ പറഞ്ഞത്. ഏഴ് തലമുറ ഒരു ആഹാര രീതിയോ വിഹാര രീതിയോ ശീലിച്ചാൽ അത് നമ്മുടെ സഹജമായി മാറും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും വിരുദ്ധങ്ങളായ രണ്ട് ആഹാരങ്ങൾ പറയാം. ഏറ്റവും വിരുദ്ധമായത് പുട്ടും കടലയും. മലയാളിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏത് അർദ്ധരാത്രിക്ക് വിളിച്ചുണർത്തി പുട്ടും കടലയും കൊടുത്താലും മലയാളി കഴിച്ചോളും. മത്സ്യവും മോരും വിരുദ്ധമാണ്, വിഷമാണ്. എന്നാൽ മലയാളി അസലായിട്ട് മോരൊഴിച്ച് മത്സ്യക്കറി ഉണ്ടാക്കി കഴിക്കും, ഒരു കുഴപ്പമില്ല. അതെ, ഇതുപോലെ തന്നെയാണ് പുട്ടും പഴവും വിഷാണ്. പഴം കഴിച്ചിട്ട് അല്പം കഴിഞ്ഞ് മാത്രമേ ധാന്യം കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ മലയാളിക്ക് പുട്ടങ്ങോട്ട് പഴത്തിൽ കുഴച്ച് ഒരു ലേഹ്യം പോലെ ആക്കിയിട്ട് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. കാരണം ഏഴല്ല എഴുപത് തലമുറയായിട്ട് ഇത് ശീലിച്ചിരിക്കുക. ആ സാമാന്യമായിട്ട് പഴം കഴിച്ച് പിന്നീടാണ് ധാന്യം കഴിക്കേണ്ടത് സാമാന്യമായിട്ട്. പക്ഷെ ഇപ്പം അതൊന്നും നോക്കണ്ട. ഈ തേനും നെയ്യും വിഷാന്നാരോടും പറഞ്ഞേക്കരുതേ. ഈ വലിയൊരു പ്രശ്നമുണ്ട് അതിൽ, അത് പലർക്കും അറിയാത്തതാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആയുർവേദ ഔഷധങ്ങളൊക്കെ വിഷാന്ന് പറയേണ്ടി വരും. തുല്യ മാത്രയിൽ തേനും നെയ്യും പാടില്ല എന്നാ. ഏതാണ് ഈ മാത്ര? വലിയ പ്രശ്നമാണ്. ഏതാ മാത്ര? തൂക്കമാണോ അല്ല അളവാണോ? പ്രശ്നമാണ്, പ്രശ്നമാണ്. ധാരാളം മരുന്നുകളിൽ ധാരാളം ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട് രണ്ടും.